സംവാദം രണ്ടാമത്തെ പേര്. അപ്പോൾ നമുക്ക് ആദ്യം ആ കഥയൊന്ന് കേൾക്കാം. വ്യാസനാരദ സംവാദമാണ് ഇവിടെ രണ്ടധ്യായം കൊണ്ട് പറയണത്. അപ്പോൾ വേദവ്യാസ മഹർഷി നേരത്തെ പറഞ്ഞതുപോലെ ബാദരായണ സൂത്രങ്ങൾ എഴുതി, അനേകം പുരാണങ്ങൾ എഴുതി. മഹാഭാരതം എഴുതിയത് ആർക്ക് വേണ്ടിയെന്ന് പറഞ്ഞു? സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും ദ്വിജബന്ധുക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ് മഹാഭാരതം എഴുതിയത്. പക്ഷേ ഇതൊക്കെ എഴുതിയിട്ടും അദ്ദേഹത്തിന് എന്തോ ഒരു മനപ്രസാദത്തിൻ്റെ കുറവ്. അപ്പം ആ സമയത്ത് നാരദ മഹർഷി അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ നാരദ മഹർഷി അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങക്ക് ഈ മനപ്രസാദം കുറയാനുള്ള കാരണം ഭഗവാന്റെ ലീലകൾക്ക് ഭക്തിക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ഗ്രന്ഥം എഴുതാത്തത് കൊണ്ടാണ്. എന്നിട്ട് അവിടെ വെച്ച് നാരദ മഹർഷി തൻ്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പൂർവകൽപ്പത്തിൽ അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ, അന്ന് അമ്മയുണ്ട്, ആ അമ്മയുടെ കൂടെ ഈ കൊച്ചുകുട്ടി എന്ത് ചെയ്യും, അങ്ങനെ നടക്കും. ഓരോരോ വീടുകളിൽ അമ്മ പാത്രം കഴുകാനും അടിച്ചു വാരാനൊക്കെ പോകും. അപ്പം അങ്ങനെ ജീവിക്കുകയാണ് ആ അമ്മ. അങ്ങനെ ഒരിക്കലൊരു പ്രഭുവിൻ്റെ കുടുംബത്തിലാണ് ഈ അമ്മയും ഈ മകനും കൂടി ജീവിച്ചത്. അപ്പം അവിടെ ജീവിക്കണ കാലത്ത് ഒരു നാല് സന്യാസിമാർ അവിടെ ആ പ്രഭുവിൻ്റെ കുടുംബത്തിൽ ചാതുർമാസ്യം അനുഷ്ഠിക്കാൻ വേണ്ടി വരികയാണ്. ഈ മഴക്കാലത്താണ് സ്വതവേ അവർ ഈ ചാതുർമാസ്യം അനുഷ്ഠിക്കാൻ വരിക. അപ്പം ഈ കൊച്ചുകുട്ടി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ നാല് മഹാത്മാക്കളെ കാണുന്നത്. അപ്പം അവരെന്നും രാവിലെ അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് രാവിലെ നേരത്തെ വരെ എഴുന്നേൽക്കും, പുഴയിലേക്ക് കുളിക്കാൻ പോവും. അപ്പോൾ ഈ കുട്ടി കൂടെ കുളിക്കാൻ പോവും. കുളിക്കണ സമയത്ത് അവർ പലതും പറയും. അത് കഴിഞ്ഞാൽ തിരിച്ചു വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് രാവിലെ പല കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ അതെല്ലാം കൂടി ഒരു പത്ത് മണിയാകുമ്പോഴേക്കും കഴിയും. പിന്നെ പത്ത് മണിയായാൽ പിന്നെ ഇവരെന്താ ചെയ്യുക, കഥ പറയുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ ആ വീട്ടിൽ കുറേ ആൾക്കാരിരിക്കും, ഈ കുട്ടി അടുത്ത് വന്നിരിക്കും. അങ്ങനെ ഈ ചെറിയ നാലോ അഞ്ചോ വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയും എന്ത് ചെയ്യും, ഈ സന്യാസിമാർ പറയണ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകൾ വളരെ ശ്രദ്ധയോടെ കേൾക്കും. ഇടയ്ക്ക് അവർ നന്നായിട്ട് കീർത്തനങ്ങളൊക്കെ പാടും, ഭജന പാടും. അതൊക്കെ ഈ കുട്ടി ഇങ്ങനെ കേൾക്കും. അങ്ങനെ കഥ കേട്ട് ചിലപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്യും, ചിരിക്കും. ചില സമയത്ത് കഥ കേട്ടാൽ കുട്ടിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ വരും. ഈ അഞ്ചു വയസ്സായ കുട്ടികൾ സാധാരണ ഓടിച്ചാടി പന്തും പമ്പരൊക്കെ ആയിട്ട് കളിച്ച് നടക്കുകയാണ് ചെയ്യുക. പക്ഷേ ഈ സന്യാസിമാരെ കണ്ടതോടുകൂടി ഈ കുട്ടിക്ക് പന്തും വേണ്ട, പമ്പരും വേണ്ട, കളിപ്പാട്ടങ്ങളും വേണ്ട, അവരുടെ കൂടെ ഇരുന്നാൽ മാത്രം. അതാണ് ഈ മഹാത്മാക്കൾക്ക് നിമിഷ നേരം കൊണ്ട് മറ്റുള്ളവരെ മാറ്റിയെടുക്കാൻ കഴിയുന്ന പറയും. അങ്ങനെ നാല് മാസമൊക്കെ വളരെ വേഗം കഴിഞ്ഞു. ഇവരാഹാരം കഴിച്ച് ബാക്കി വരുന്ന ആഹാരമാണ് ആര് കഴിക്കുക, ഈ കുട്ടി കഴിക്കുക. അതിന് ഉച്ഛിഷ്ടം കഴിക്കുക എന്നാ പറയും. അതുപോലെ ഭക്തി ഉണ്ടാവാൻ വളരെ നല്ലതാണ് മഹാത്മാക്കൾ കഴിച്ച് ബാക്കി വരുന്ന ആഹാരം കഴിക്കുക. അങ്ങനെ നാല് മാസം കഴിഞ്ഞ് സന്യാസിമാർ പോകാൻ നിൽക്കുന്ന സമയത്ത് അവരാ കുട്ടിയോട് പറഞ്ഞു, നിന്നെപ്പോലെ ഒരു കുട്ടിയെ ഞങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. വളരെ ശ്രദ്ധയോടെ നീ ഭഗവാന്റെ കഥകളൊക്കെ കേട്ടു, നിനക്ക് താമസിയാതെ ഭഗവാനെ കാണാൻ സാധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ടാണ് ആ സന്യാസിമാർ ആ വീട് വിട്ടു പോയത്. പിന്നെ ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ഓരോരോ സ്ഥലത്തിരുന്ന് ഇങ്ങനെ ധ്യാനിക്കും. അപ്പം അമ്മ പറയും, നീ എന്താ അങ്ങനെ കണ്ണുടച്ചിരിക്കണത്, എന്നെ വല്ല പാത്രം കഴുകാനൊക്കെ സഹായിക്കരുതെന്ന് ചോദിക്കും. അങ്ങനെ അങ്ങനെ ഈ കുട്ടിക്ക് തോന്നി, അമ്മ എനിക്കൊരു, നേരത്തെ പറഞ്ഞില്ലേ, പുഴ ഒഴുകി പോണ സമയത്ത് വഴിയിൽ പാറക്കല്ലുകളുണ്ടെങ്കിൽ പുഴ എന്താ ചെയ്യുക, ആ പാറക്കല്ലിൻ്റെ മുകളിൽ കൂടെ ഒഴുകി പോവുക ചെയ്യും. ഒരിക്കലും ഒന്നും തടസ്സമാവില്ല എന്നർത്ഥം. ഈ കുട്ടിക്ക് ഭഗവാനെ ഭജിക്കുന്നതിന് അമ്മയാണ് ഒരു തടസ്സമായി മാറിയത്. അപ്പോൾ ഒരു ദിവസം അമ്മ പശുവിനെ കറക്കാൻ വേണ്ടി സന്ധ്യാസമയത്ത് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു പശു പാമ്പിനെ ചവിട്ടി പാമ്പ് അമ്മയെ കടിച്ചു. അങ്ങനെയാണ് ഈ അമ്മ മരിക്കണത്. അമ്മ മരിച്ചപ്പോൾ ഈ കുട്ടി വിചാരിച്ചു അനുഗ്രഹം മന്യമാന, അതും ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് ഈ കുട്ടിക്ക് തോന്നി. എന്താ കാരണം? അകപ്പാടുണ്ടായിരുന്നൊരു തടസ്സം അമ്മയായിരുന്നു. ആ തടസ്സം ഭഗവാൻ നീക്കി തന്നു. സ്വതവേ നമ്മളൊന്നും അങ്ങനെ വിചാരിക്കാറില്ല അല്ലേ? വല്ലവരും പ്രിയപ്പെട്ടവർ മരിച്ചാൽ നമ്മളൊക്കെ ഇരുന്ന് കരയുകയും ദുഃഖിക്കുകയാണ് പതിവ്. പക്ഷേ ഈ കുട്ടിക്ക് തോന്നി അനുഗ്രഹം മന്യമാനഹ, അമ്മ മരിച്ചതും ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് വിചാരിച്ചു. ഇപ്പം കുട്ടിക്ക് ബന്ധുക്കളൊന്നുമില്ല. ഈ സ്വതവേ പറയുക ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നാ പറയും. അങ്ങനെ ഈ കുട്ടിക്ക് ഒറ്റയ്ക്കായി. ഒറ്റയ്ക്കായ സമയത്ത് ആ കുട്ടിക്ക് എന്തായി? നല്ല സ്വാതന്ത്ര്യമുണ്ടായി. ആ കുട്ടി വീട് വിട്ട് എങ്ങോട്ടോ പോവുകയാണ്. അങ്ങനെ ആ കുട്ടി പർവ്വതങ്ങളും നദികളും ഒക്കെ കടന്ന് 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 എവിടെയെങ്കിലുമൊക്കെ കടന്നുറങ്ങും. വഴിയിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിക്കും. അങ്ങനെ വലിയൊരു കാട്ടിലെത്തി. ആ വലിയ കാട്ടിലെത്തിയപ്പോൾ അവിടെ നിർമ്മനുജേ, മനുഷ്യന്മാരൊന്നും താമസമില്ലാത്ത വലിയൊരു കൊടുങ്കാടായിരുന്നു. ആ കാട്ടിൽ നല്ലൊരു പിപ്പലമരം കണ്ടു. ആ പിപ്പലമരത്തിൻ്റെ താഴെ യഥാശ്രുതം അചിന്തയം. നാരദമഹർഷി കഥ പറഞ്ഞു കൊടുക്കുക. അന്ന് സന്യാസിമാർ പറഞ്ഞത് എങ്ങനെയാണോ അതാണ് യഥാശ്രുതം എന്ന് പറയും. അങ്ങനെ അവർ പറഞ്ഞ് കേട്ടത് എങ്ങനെയാണോ അതേപോലെ അഹം അചിന്തയം, ഞാൻ ആരെ ചിന്തിച്ചു? ഭഗവാനെ ചിന്തിച്ചു. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഭഗവാനെ പ്രത്യക്ഷമായിട്ട് കണ്ടു. അപ്പോഴെൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഈ കുട്ടി നാരദമഹർഷി കഥ പറഞ്ഞു കൊടുക്കുക. അഞ്ചു വയസ്സായ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആനന്ദസംപ്ലവേ ലീനഹ. നേരത്തെ കഥ പറയുമ്പോൾ പറഞ്ഞില്ലേ, ആനന്ദം അനുഭവിക്കാമെന്ന് പറഞ്ഞു അല്ലേ? അപ്പം അതിൻ്റെ ഉദാഹരണമാണ് പറയണത്. ഈ അഞ്ചു കുട്ടി, അഞ്ചു വയസ്സായ കുട്ടി കാട്ടിലിരുന്ന് ആ പിപ്പലമരത്തിൻ്റെ താഴെ ഇരുന്ന് ഭഗവാനെ നല്ലതുപോലെ അനുഭവിച്ചു. അപ്പോഴാണ് എന്തുണ്ടാവുക? ആനന്ദമാകുന്ന ഒരു പ്രവാഹമുണ്ടാകും. അങ്ങനെ ആനന്ദമാകുന്നൊരു പ്രവാഹത്തിൽ ഞാൻ വീണപ്പോൾ പിന്നെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്ക് നല്ല രസമായിരുന്നു. പക്ഷെ അധിക നേരമൊന്നും ആ രസം നീണ്ടു നിന്നില്ല. പെട്ടെന്ന് ഭഗവാനെ കാണാതെ ഞാൻ രണ്ടാമതും മൂന്നാമതും നാലാമതും ഒക്കെ പരിശ്രമിച്ചിട്ടും അല്ലയോ വേദവ്യാസ മഹർഷി, എനിക്ക് രണ്ടാമത് ഭഗവാനെ കാണാൻ പറ്റിയില്ല. അപ്പം ഞാനൊരു ആകാശവാണി കേട്ടു. ഭഗവാൻ എന്നോട് ആകാശത്തിലിരുന്നു കൊണ്ട് രൂപമെടുക്കാതെ എന്നോട് സംസാരിച്ചു. എന്താ എന്നോട് പറഞ്ഞത്? നിനക്ക് ഈ ജന്മത്തിൽ ഇനി എന്നെ കാണാൻ പറ്റില്ല, അടുത്ത ജന്മത്തിൽ നിനക്ക് എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ ഞാൻ അടുത്ത ജന്മത്തിന് വേണ്ടി ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അടുത്ത ജന്മമായി എനിക്ക് എന്ത് ചെയ്യാം?
ഈ ആനന്ദം നമ്മളൊക്കെ സാധാരണ അനുഭവിക്കാറുണ്ട്, ദിവസേന അനുഭവിക്കാറുണ്ട്. ഇന്നലെ നമ്മളൊക്കെ അനുഭവിച്ചു ആനന്ദം. എപ്പോഴാണ് അനുഭവിച്ചത്? ഈ രാത്രി കടന്നുറങ്ങുന്ന സമയത്താണ്. അപ്പോൾ രാത്രി കടന്നുറങ്ങുമ്പോൾ എല്ലാവരും ദിവസേന ആനന്ദം അനുഭവിക്കാറുണ്ട്. എന്തൊരു സുഖമല്ലേ നല്ല കടന്നിങ്ങനെ ഉറങ്ങാൻ. അപ്പോൾ ഉപനിഷത്ത് പറയും, രാവിലെ എഴുന്നേറ്റാൽ നമ്മളെന്താ പറയുക? സുഖമഹം അസ്വാപ്സം എന്നാണ് സംസ്കൃതത്തിൽ പറയുക. മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ ഇന്നലെ സുഖമായിട്ട് ഉറങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഉറങ്ങണ സമയത്ത് നമ്മളെ സുഖിപ്പിക്കാൻ വാസ്തവത്തിൽ ഒന്നുമില്ല. എന്നാലും നമ്മളെന്താ പറയുക? ഉറങ്ങുമ്പോൾ നല്ല സുഖമായിരുന്നു. എന്താ കാരണം? നമ്മൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന സാക്ഷാൽ ഭഗവാനോട് ചേർന്നിരിക്കുന്നത് കൊണ്ടാണ് ഉറങ്ങണ സമയത്ത് നമുക്ക് ഇത്രയേറെ ആനന്ദമുണ്ടാവുന്നത്. പക്ഷേ ആ ആനന്ദത്തിന് തുടർച്ചയില്ല. കണ്ണ് തുറന്ന് പിന്നെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നൂറായിരം പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആയി നമുക്ക്. അപ്പോൾ ഈ നാരദ മഹർഷിക്ക് ഇപ്പം അങ്ങനെയല്ല, ഇരുപത്തിനാല് മണിക്കൂർ എന്ത് ചെയ്യാം, ആനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിനത് കഴിഞ്ഞത് ആ സന്യാസിമാരാകുന്ന മഹാത്മാക്കളുടെ സംഘം കൊണ്ടാണ്. ഇതുകൊണ്ടാണ് bhagavatham സത്സംഗത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സത്സംഗം കൊണ്ടാണ് ഈ പരമാനന്ദം അനുഭവിക്കാൻ കഴിയുക. അപ്പം നാരദ മഹർഷി തൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. ഇപ്പം എൻ്റെ അവസ്ഥ എന്താ? ഇപ്പോൾ ഞാൻ ആഹൂത ഇവമേ ശീഘ്രം ദർശനം യാതി ചേതസി. ആഹൂത ഇവ പറഞ്ഞാൽ എന്താ? ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ചാൽ മതി, വിളിക്കുമ്പോഴേക്കും ഭഗവാൻ എന്ത് ചെയ്യും? എൻ്റെ മുന്നിലേക്ക് വരും. ദാമോദരാന്ന് നാരദ മഹർഷി വിളിച്ചാൽ, നാരദ മഹർഷിയുടെ കയ്യിൽ വീണയുണ്ട്. ആ വീണ കയ്യിലെടുത്ത ആ വീണയിലാണ് അദ്ദേഹം എന്ത് വിളിക്കുക? വായ കൊണ്ടല്ല വിളിക്കുക, ആ വീണയിലാണ് ദാമോദരാന്ന് പറഞ്ഞ് ഭഗവാനെ വിളിക്കുക. ആ വീണയിൽ ദാമോദരാന്ന് വിളിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ചെറിയൊരു കുട്ടിയായി അമ്പാടി കണ്ണനായി. ദാമോദരൻ പറഞ്ഞാൽ ഉരല് വലിച്ചു വരുന്ന കൃഷ്ണൻ എന്നർത്ഥം. ആ ഉരല് വലിച്ചുകൊണ്ട് ഭഗവാൻ നേരെ നാരദ മഹർഷിയുടെ മുന്നിൽ വന്നിട്ട് ചോദിക്കും, എന്നെ എന്തിനാ വിളിച്ചത്? അപ്പൊ നാരദ മഹർഷിയോട് പറയും, നാരദ മഹർഷി പറയും, ഞാനോ, ഞാൻ അങ്ങയുടെ നാമം ജപിച്ചതാ, വെറുതെ നാമം ജപിച്ചതാ അല്ലേ, പക്ഷെ അങ്ങ് ദാമോദരാന്ന് വിളിക്കുമ്പോൾ എനിക്ക് വരാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് ഭഗവാൻ ഒരലും വലിച്ചു പോകും. അപ്പോൾ നാരദ മഹർഷി എന്ത് ചെയ്യും? മാധവ എന്ന് വിളിക്കും. മാധവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ലക്ഷ്മി വല്ലഭൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഉടനെ ഭഗവാൻ എന്ത് ചെയ്യും? നേരത്തെ ഒരലും വലിച്ചു വന്ന അതേ ഭഗവാൻ ലക്ഷ്മി നാരായണ മൂർത്തിയായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടും, നാരദ മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഇങ്ങനെ ഏത് പേരിലാണോ നാരദ മഹർഷി ഭഗവാനെ വിളിക്കുന്നത് ആ രൂപത്തിൽ എനിക്കിപ്പോൾ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കാം. ഇതെൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ? അതുകൊണ്ട് നാരദ മഹർഷി പറഞ്ഞു, എനിക്ക് ഇത്രയും വലിയ ഭാഗ്യം കിട്ടിയത് ആ പൂർവജന്മത്തിൽ ഞാൻ ആ സജ്ജന സംസർഗം ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? സജ്ജന സംസർഗത്തിനും ശ്രീകൃഷ്ണ ഭക്തിക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അങ്ങൊരു ഗ്രന്ഥമെഴുതുക. അതിലെല്ലാ ശ്ലോകത്തിലും ഏതിന് മാത്രമേ പ്രാധാന്യം കൊടുക്കാവൂ? ഭക്തിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ഗ്രന്ഥം എഴുതണം, എങ്കിലങ്ങയ്ക്ക് മനസ്സിന് നല്ല സമ്പന്നത ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷിയാണ് ഈ വേദവ്യാസ മഹർഷിക്ക് ഈ ഭാഗവതമൊക്കെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ വേദവ്യാസ മഹർഷി എന്ത് ചെയ്തു? തനിക്ക് കിട്ടിയ bhagavatham മുഴുവനും മനോഹരമായ കവിതയുടെ രൂപത്തിലേക്ക് മാറ്റി. ആ കവിതയാണ് നമ്മളിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭാഗവതമാകുന്ന കവിത. ഈ ഭാഗവതത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതിലെല്ലാ ശ്ലോകത്തിലും എന്തു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ? ഭഗവത് ഭക്തിയുടെ മഹിമയെക്കുറിച്ചല്ലാതെ ഭാഗവതത്തിൽ വാസ്തവത്തിൽ വേറെ യാതൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് bhagavatham ഭക്തിയുള്ളവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നാരദ മഹർഷിയിൽ നിന്ന് bhagavatham കിട്ടിയ വേദവ്യാസ മഹർഷി വേറെ ആരും അങ്ങനെ പുസ്തക രൂപത്തിലാക്കിയിട്ടില്ല. അപ്പം നാരദ മഹർഷി എന്ത് ചെയ്തിട്ടില്ല? ഈ bhagavatham പുസ്തക രൂപത്തിലാക്കിയിട്ടില്ല. ശ്രീശുകബ്രഹ്മർഷി എന്ത് ചെയ്തിട്ടില്ല? bhagavatham പുസ്തക രൂപത്തിലാക്കിയിട്ടില്ല. വേദവ്യാസ മഹർഷിയാണ് എന്ത് ചെയ്തത്? അതൊരു ഗ്രന്ഥത്തിൻ്റെ രൂപത്തിലേക്ക് അതിനെ മാറ്റിയത്. അത് നമുക്കൊക്കെ വളരെ പ്രയോജനമായി. കാരണം ഇങ്ങനൊരു ഗ്രന്ഥമില്ലായിരുന്നു എന്ന് വിചാരിക്കുക. അത് വിചാരിച്ചു നോക്കൂ, ഭാഗവതമാകുന്നൊരു ഗ്രന്ഥമില്ലെങ്കിൽ വാഴകുന്നം പിന്നെ എന്താ വായിക്കുകയല്ലേ? അദ്ദേഹം പിന്നെ എന്ത് കഥയാ പറയുക? ആംഗത്തിന് കഥ പറയണമെങ്കിൽ ഒരു ഭാഗവത ഗ്രന്ഥം വേണം. അപ്പം നമ്മുടെ പൂർവികരായ എത്രയെത്രയോ മഹാത്മാക്കൾ ഈ bhagavatham വായിച്ച് അതിൻ്റെ കഥകളൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത് ഭാഗവതമാകുന്ന ഗ്രന്ഥം ഉണ്ടായതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടി bhagavatham ഗ്രന്ഥരൂപത്തിലാക്കിയ ആ വേദവ്യാസ മഹർഷിയെ നമ്മളെന്നും നമസ്കരിക്കണം. ഈ കഥകളാണ് വ്യാസനാരദ സംവാദം എന്ന് പറയുന്ന കഥ. bhagavatham പോലെ ഒരു ഗ്രന്ഥം നമുക്ക് ലോകത്തിലെവിടെയെങ്കിലും തിരഞ്ഞാൽ കിട്ടില്ല. അതുകൊണ്ടാണ് പണ്ട് ബ്രഹ്മാവ് സത്യലോകത്തിൽ വെച്ചിട്ട് ഒരു തുലാസ് വെച്ചിട്ടൊരു പരീക്ഷ നടത്തിയതൊരു കഥയുണ്ട് പത്മപുരാണത്തിൽ. bhagavatham ഒരു തട്ടിൽ വെച്ചു, ബാക്കിയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും മറ്റേ തട്ടിലും വെച്ചു. അപ്പോൾ bhagavatham മാത്രം വെച്ച തട്ട് നല്ലതുപോലെ താണു, ഭാരം കൂടുന്ന തട്ടാണല്ലോ താഴെ. ബാക്കിയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും വെച്ച തട്ട് പൊങ്ങി നിന്നൊരു കഥയുണ്ട്. അപ്പം സാക്ഷാൽ ബ്രഹ്മാവിന് പോലും മനസ്സിലായി ഭാഗവതമാണ് ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഗ്രന്ഥമെന്ന് ഒരു പരീക്ഷണം നടത്തി തെളിയിച്ചിരുന്നു ആര്? ഈ സാക്ഷാൽ ബ്രഹ്മദേവൻ. അങ്ങനെയുള്ള കഥകളൊക്കെ ഭാഗവതത്തിലും അതുപോലെ പത്മപുരാണത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്തി എന്താണ്, ഭക്തി എന്താണ് എന്നാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം. അപ്പോൾ ആദ്യത്തെ ഈ ആറധ്യായങ്ങളെ കൊണ്ടും ഭക്തിക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് സ്ഥാപിച്ചു. അങ്ങനെ സ്ഥാപിച്ചത് കൊണ്ട് കാര്യമില്ല, അത് എന്താണെന്ന് നമുക്കറിയണ്ടേ. ആ ഭക്തി എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് പിന്നെ ഏഴാമത്തെ അധ്യായത്തിൽ രണ്ട് സ്ത്രീകളുടെ കഥ പറയുകയാണ്. ഒന്ന് പാഞ്ചാലിയുടെ കഥയാണ്, പിന്നൊന്ന് കുന്തിദേവിയുടെ കഥയാണ്. ആ രണ്ട് കഥകളാണ് പിന്നീട് നമ്മൾ കേട്ടത്. ഈ പാഞ്ചാലി അതുപോലെ കുന്തിദേവി ഇവരൊക്കെ ഇന്നും നമ്മൾ അവരുടെ കഥ പറയലുണ്ടല്ലേ. ഇനിയും കുറേ കാലം കഴിഞ്ഞാൽ അവരുടെ കഥ പറയും. എന്താ കാരണം? അവർ നല്ല ഭക്തിയോടുകൂടി ജീവിച്ചത് കൊണ്ടാണ് പാഞ്ചാലിയുടെയും കുന്തിദേവിയുടെയും കഥയൊക്കെ ഇന്നും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഭക്തി ഇല്ലായിരുന്നെങ്കിലും നമ്മളവരുടെ കഥയൊന്നും പറയില്ല. അപ്പോൾ പാഞ്ചാലിക്ക് ഭക്തി ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഏഴാമത്തെ അധ്യായത്തിൽ പറയുന്നത്. പാഞ്ചാലിയുടെ കുട്ടികളൊക്കെ അശ്വത്ഥാമാവ് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കൊന്നു. പിറ്റേന്ന് രാവിലെയാണ് പാഞ്ചാലിക്ക് ആ വാർത്ത മനസ്സിലായത്. അർജുനൻ അശ്വത്ഥാമാവിനെ പിടിച്ച് നേരെ പാഞ്ചാലിയുടെ മുന്നിൽ കൊണ്ടുവന്നു. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, മുച്യതാം മുച്യതാമേഷ ബ്രാഹ്മണോ നിതരാം ഗുരു. തൻ്റെ കുട്ടികളെയൊക്കെ കൊന്ന അശ്വത്ഥാമാവിനെ തൻ്റെ ഭർത്താവ് പിടിച്ചുകൊണ്ട് വന്നപ്പോൾ പാഞ്ചാലി പറഞ്ഞത് മുച്യതാം മുച്യതാം, അദ്ദേഹത്തെ വെറുതെ കെട്ടി ഇടണ്ട, അദ്ദേഹത്തെ അഴിച്ചു വിട്ടോളൂ, അദ്ദേഹത്തെ വെറുതെ വിട്ടോളൂ എന്ന് പറഞ്ഞു. അതെന്താ പാഞ്ചാലി അങ്ങനെ പറയാൻ കാരണം? ഭക്തി കണ്ടായതുകൊണ്ടാണ്. ഭക്തിയുള്ള ഒരാൾക്ക് മാത്രമേ പ്രതികാര ബുദ്ധി ഇല്ലാതെയാവൂ. അതുകൊണ്ട് പാഞ്ചാലി പറഞ്ഞു ഇദ്ദേഹത്തെ വെറുതെ വിടണം, കാരണം അങ്ങക്കെല്ലാ ജ്ഞാനം ഉപദേശിച്ചു തന്ന അങ്ങയുടെ ഗുരുവായിരിക്കുന്ന ദ്രോണാചാര്യരുടെ ഒരേയൊരു പുത്രനാണ്. ദ്രോണാചാര്യരുടെ പത്നി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ പേര് കൃപി എന്നാണ് പേര്. മക്കൾ മരിച്ചാലുള്ള ദുഃഖം എന്താണെന്ന് ഞാനിപ്പോൾ അറിയുന്നു. കാരണം ഇന്നലെ രാത്രിയാണല്ലോ എൻ്റെ മക്കളെ മുഴുവൻ ഇദ്ദേഹം കൊന്നത്. ആ ദുഃഖം ഞാൻ അറിയുന്നുണ്ട്. അശ്വത്ഥാമാവിനെ കൊന്നു കഴിഞ്ഞാൽ അശ്വത്ഥാമാവിൻ്റെ അമ്മ മകൻ മരിച്ച ദുഃഖം അനുഭവിക്കേണ്ടി വരും. ആ അമ്മ ആ ദുഃഖം അറിയണ്ട. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണ്ട, ഈ അശ്വത്ഥാമാവിനെ കൊല്ലേണ്ട എന്നാണ് ആര് പറഞ്ഞത്? പാഞ്ചാലി പറഞ്ഞു. ഇതാണ് ഏഴാമത്തെ അധ്യായത്തിലെ കഥ. അപ്പൊ ഈ കഥയിൽ നമ്മളെന്താ ധരിക്കേണ്ടത്? ഇങ്ങോട്ട് വല്ലവരും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തിരിച്ചങ്ങോട്ട് ഉപദ്രവിക്കരുത് എന്നർത്ഥം. കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് പ്രയാസമൊക്കെയാണ്. എന്നാലും നമ്മളങ്ങനെ ജീവിക്കാൻ വേണ്ടി മെല്ലെ മെല്ലെ പരിശ്രമിക്കുക. ആദ്യാദ്യം ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുന്നവരെ എന്ത് ചെയ്യുക, നന്നായിട്ട് സ്നേഹിക്കുക. പിന്നെ നമ്മളെ നേരെ വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്യുന്നവരെ നന്നായിട്ട് സ്നേഹിക്കുക. പിന്നെ പിന്നെ എത്ര വലിയ തെറ്റുകൾ മറ്റുള്ളവർ നമ്മളെ നേരെ ചെയ്താലും അവരോടൊക്കെ നല്ലതുപോലെ നമുക്ക് സ്നേഹം സ്നേഹം കൊടുക്കാൻ, അവരെല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ അതിന് ഭക്തിയല്ലാതെ വേറെ മാർഗമില്ല എന്നാണ് പാഞ്ചാലി തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചത്. ഇതേപോലെ നമ്മളും അതേ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ വളരെ ഭക്തിയോടുകൂടി ജീവിക്കുക. എല്ലാവരിലും ഈശ്വര ചൈതന്യമുണ്ട് എന്നറിയുമ്പോൾ പിന്നെ എല്ലാവരോടും നമുക്ക് സ്നേഹമല്ലേ ഉണ്ടാവുള്ളൂ. കാരണം അതാണ് അതിൻ്റെ പിന്നിലുള്ള തത്വചിന്ത. ഇതാണ്, എല്ലാവരും ഭഗവത് സ്വരൂപികളാണ് എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് എല്ലാവരോടും എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, സ്നേഹം മാത്രമേ ഉണ്ടാവൂ. പിന്നീട് പറയുന്നത് കുന്തിദേവിയുടെ കഥയാണ്. കുന്തിദേവിയുടെ ജീവിതകഥ നമ്മളൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടാവും, ധാരാളം വായിച്ച് കേട്ടിട്ടുണ്ടാവും, എത്രയോ പേര് പറയണ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. കുന്തിദേവിക്ക് ഇതേപോലെ ഭഗവാന്റെ പാദത്തിൽ നല്ല ഭക്തിയുണ്ടായിരുന്നു എന്ന് പറയാണ്. ഒരിക്കലും ഭഗവാൻ ഭാരതയുദ്ധമൊക്കെ കഴിഞ്ഞ് തൻ്റെ നാട്ടിലേക്ക് ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് കുന്തിദേവി ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഭഗവാൻ തിരക്ക് പിടിച്ച് പോകാൻ നിൽക്കുക. ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച ആളാണ് ആര്? ഭഗവാൻ. എന്നിട്ടും ഈ കുന്തിദേവിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ആ തേരിൻ്റെ താഴെ ഒരു ഭാഗത്ത് അവിടെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ പെങ്ങൾക്ക് എന്തൊക്കെയാ പറയാനുള്ളത് വെച്ചാൽ എല്ലാം പറഞ്ഞോളൂ, ഞാനെല്ലാം കേട്ടിട്ടേ പോണുള്ളൂ. അങ്ങനെ അവിടെ വെച്ച് കുന്തിദേവി ഭഗവാനോട് പറഞ്ഞ കാര്യങ്ങൾക്കാണ് കുന്തിസ്തുതി എന്ന് പറയും. ഭാഗവതത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു അധ്യായമാണ് എട്ടാമത്തെ അധ്യായം. ഈ സ്തുതി സ്തുതി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? നമുക്കെന്താണോ ഭഗവാനെ പറ്റി അറിയുന്നത് ആ അറിയണ കാര്യങ്ങളൊക്കെ പറയുന്നതിനാണ് ശരിക്കും സംസ്കൃതത്തിൽ സ്തുതി എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൽ നമ്മളനുഭവിച്ച കാര്യങ്ങളും ഭഗവാന്റെ മഹിമയും കൂടി ചേർത്ത് ചേർത്ത് പറയുന്നതിനാണ് എന്ത് പറയുക? സ്തുതി എന്ന് പറയും. അപ്പം നമുക്കും എന്ത് ചെയ്യാം? സ്തുതിക്കാം. സ്വതവേ ആൾക്കാർ ഈ പൂജാമുറിയിൽ ഇരുന്നിട്ടാണ് സ്തുതിക്കുക. നമ്മുടെ വീട്ടിലൊരു പൂജാമുറി ഉണ്ടാവുമല്ലോ. സ്തുതിക്കാൻ പറ്റിയ സ്ഥലം പൂജാമുറിയാണ്. അമ്പലത്തിലാകുമ്പോൾ അങ്ങനെ സ്തുതിക്കാൻ പറ്റില്ല. നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിലിരിക്കുക, നമുക്കുണ്ടായ എല്ലാ അനുഭവങ്ങളും നമുക്ക് ആരോട് പറയാം? ഗുരുവായൂരപ്പനോട് പറയാമല്ലേ. നീ ഉറക്കെ പറയണമെന്നില്ല, മനസ്സുകൊണ്ട് പറഞ്ഞാലും മതി. ഇന്നലെ ഞാൻ തൃപ്പൂണിത്തുറയിൽ കൂടെ അങ്ങനെ പോവുകയായിരുന്നു, ഞാനൊരു ബസ് കയറി പെട്ടെന്ന് കാല് വഴുകി താഴത്ത് വീണു, എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല ഗുരുവായൂരപ്പ, അത് അങ്ങ് വന്ന് അനുഗ്രഹിച്ചത് കൊണ്ടാണല്ലോ. അങ്ങനെ നമുക്ക് എന്തനുഭവം ഉണ്ടെങ്കിലും നമുക്ക് ആരോട് പറയാം? ഭഗവാനോട് പറയാം. പിന്നെ ഭഗവാന്റെ മഹിമ നമ്മൾ കുറേ കേട്ടിട്ടുണ്ടാവുമല്ലോ, പലരും പറഞ്ഞിട്ടും വായിച്ചിട്ടൊക്കെ. അങ്ങനെ ഭഗവാന്റെ മഹിമകളും നമ്മളുടെ അനുഭവങ്ങളും കൂടി ചേർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭഗവാനോട് ഭക്തൻ സംവദിക്കുന്നതിനാണ് വാസ്തവത്തിൽ സ്തുതി എന്ന് പറയാം. അപ്പം നമുക്കും ചെയ്യാൻ പറ്റും. ഈ കുന്തിസ്തുതി നമ്മൾ വായിക്കുകയല്ല ശരിക്കും വേണ്ടത്. നമ്മളുടെ അനുഭവങ്ങളൊക്കെ നമ്മൾ പൂജാമുറിയിരുന്ന് ഭഗവാനോട് ഒരു സുഹൃത്തിനോട് പറയുന്നത് പോലെ പറയുകയാണ് വേണ്ടത്. ഈ സ്വതവേ നമ്മുടെ വീട്ടിൽ പ്രതിമകളാണ് ഉണ്ടാവുക. പ്രതിമ കൊണ്ടൊന്നും പറയില്ല അല്ലേ? ഗുരുവായൂരപ്പനും അതേ കുന്തിദേവി സ്തുതിക്കണ മുഴുവൻ സമയവും ഒരു പ്രതിമ ഇരിക്കണത് പോലെ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു അത്ര. ഒന്നും ഭഗവാൻ എന്ത് ചെയ്തില്ല, തിരിച്ചങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ഭഗവാൻ ആ സമയത്തൊക്കെ പുഞ്ചിരിച്ചോണ്ടിരിക്കുകയാണ്. കുന്തിദേവി പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഇവ ഏതെങ്കിലും ഇപ്പോൾ ഭഗവാൻ അറിയാഞ്ഞിട്ടാണോ? അല്ല, അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഈ സാധാരണ ഇംഗ്ലീഷിൽ പറയും ബി എ ഗുഡ് ലിസണർ എന്ന് പറയും. നല്ല ഒരു ശ്രോതാവായിട്ടാണ് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കേണ്ടത്. ഇപ്പൊ ഗുരുവായൂരപ്പൻ ആരായിട്ട് മാറി? നല്ല ഒന്നാന്തരം ഒരു ശ്രോതാവായിട്ട് മാറി. എന്നിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? എന്താണോ തൻ്റെ അച്ഛൻ പെങ്ങൾ പറയണത് ആ പറയുന്നതൊക്കെ ആർക്കറിയാം? ഭഗവാൻ അറിയാത്ത കാര്യങ്ങളൊന്നും കുന്തിദേവി പറയണില്ല, എല്ലാം ഭഗവാൻ അറിയാം. എന്നിട്ട് ഭഗവാൻ ആ അച്ഛൻ പെങ്ങൾ പറയണ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ പുഞ്ചിരിയോടെ ഇരുന്ന് കേട്ടു. ഇതുകൊണ്ടാണ് കുന്തിസ്തുതി വളരെ ഗംഭീരമാണ് എന്ന് എല്ലാ ആചാര്യന്മാരും പറയണത്. മാത്രമല്ല, സാധാരണ നമ്മളൊക്കെ പറയും ഈ ഭക്തിയുള്ളവർക്ക് അറിവ് കുറവായിരിക്കുന്ന ചില ആൾക്കാർ പറയാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, കുന്തിസ്തുതി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരം എവിടെ കാണാം? കുന്തിസ്തുതിയിൽ കാണാം. കാരണം കുന്തിസ്തുതിയിൽ ഒന്നാമത്തെ ശ്ലോകം തന്നെ ഉപനിഷത്തിന്റെ സാരമാണ്. നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുന്തിസ്തുതി ആരംഭിക്കണത്. ആ ഒന്നാമത്തെ ശ്ലോകം വായിച്ചാൽ തന്നെ മനസ്സിലാകും കുന്തിദേവിക്ക് എല്ലാ ഉപനിഷത്തുക്കളും നല്ലതുപോലെ അറിയാം. എന്താ കാരണം? സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലും ഭഗവാനെ അങ്ങിരിക്കുന്നുണ്ട്, പുറമേയും ആരിരിക്കുന്നുണ്ട്, അങ്ങിരിക്കുന്നുണ്ട് എന്ന് ആരോട് പറഞ്ഞു? ഭഗവാന്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഭഗവാൻ ചിരിച്ചു. അതിൻ്റെ അർത്ഥം എന്താ? അച്ഛമ്മങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നാണല്ലോ അതിൻ്റെ അർത്ഥമല്ലേ? ഒരിക്കൽ പോലും ഭഗവാൻ പറഞ്ഞില്ല ഇപ്പം പറഞ്ഞത് ശരിയല്ല. കാരണം കുന്തിദേവി എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ ഭഗവാൻ ചിരിച്ചുകൊണ്ട് കേട്ടതുകൊണ്ട് കുന്തിദേവി പറഞ്ഞതൊക്കെ നല്ല ഒന്നാം തരം ശാസ്ത്രമാണ്. ഇന്നലെ നമ്മളൊരു കഥ കേട്ടില്ലേ? സൂതൻ പറഞ്ഞു എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരമാണ് bhagavatham. അതുകൊണ്ട് നമ്മൾ അനേകം ശാസ്ത്രങ്ങൾ പഠിക്കേണ്ട, ഏത് മാത്രം പഠിച്ചാൽ മതി. ഭാഗവതമാകുന്ന ഒരു ശാസ്ത്രം മാത്രം പഠിച്ചാൽ എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരം എന്താണെന്ന് മനസ്സിലാവും. പിന്നെ ഭഗവാനെ പ്രസാദിപ്പിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഭഗവാനെ അവസരം കിട്ടുമ്പോഴൊക്കെ നമസ്കരിക്കുക. അനേകം മന്ത്രങ്ങൾ ഭഗവാനെ നമസ്കരിക്കാൻ വേണ്ടി കുന്തിദേവി ഉപയോഗിക്കുന്നുണ്ട്. നമ പങ്കജനാഭായ നമ പങ്കജമാലിനെ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ, അതൊരു മന്ത്രമാണ്. അപ്പം ഈ മന്ത്രം ചൊല്ലിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ദിവസേന ഗുരുവായൂരപ്പനെ നമസ്കരിക്കാം. അതേപോലെ കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇതും കുന്തിദേവി ചൊല്ലിയ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഗുരുവായൂരപ്പനെ നമസ്കരിക്കാം. അപ്പം നമസ്കരിക്കുകയാണ് ഭഗവാനെ പ്രസാദിപ്പിക്കാനുള്ള കലിയുഗത്തിലെ ഏറ്റവും എളുപ്പമായ ഒരു വഴി. പിന്നെ കുന്തിദേവി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കും എൻ്റെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ആപത്തുകളുണ്ടായി. ആ ആപത്തുകളൊക്കെ വന്ന സമയത്ത് ഭഗവാനാണ് എന്നെ വന്ന് രക്ഷിച്ചത്. ഭഗവാൻ വന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കഥ എന്നോ കഴിയുമായിരുന്നു. അതുകൊണ്ട് കുന്തിദേവി പ്രാർത്ഥിക്കുന്നുണ്ട്, വിപദഃ സന്തുന ശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ. എനിക്ക് ഇനിയും എൻ്റെ ജീവിതത്തിൽ ധാരാളം ആപത്തുകൾ ഉണ്ടാവണേ എന്നാര് പ്രാർത്ഥിക്കുന്നുണ്ട്? കുന്തിദേവി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ കാരണം? ആപത്ത് വരുമ്പോഴാണ് ഭഗവാനെ കണ്ണീരോടെ വിളിക്കാൻ പറ്റും. കുന്തിദേവി പറഞ്ഞു, എനിക്ക് എത്രയെത്ര വേണമെങ്കിലും അവിടുന്ന് ഭഗവാൻ ആപത്തുകൾ തന്നോളൂ. ആ ആപത്തുകളൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭഗവാനെ കാണാനുള്ള അവസരങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഥകൾ ആര് പറയുന്നുണ്ട്? ഈ അമ്മ ഭഗവാനോട് പറയുന്നുണ്ട്. പിന്നീട് ഭഗവാൻ എന്തിനാണ് അവതരിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി കുന്തിദേവി ശ്രമിക്കുന്നുണ്ട്. നമ്മളോടിപ്പം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മളെന്താ മറുപടി പറയുക? ശരിക്കൊരു മറുപടി പറയാൻ പറ്റില്ല. എന്തിനാണ് ഭഗവാൻ ഭൂമിയിൽ വന്ന് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചത് എന്ന് ചോദിച്ചാൽ ലോകത്തിൽ പല ആൾക്കാരും പല പല ഉത്തരങ്ങളാണ് പറയണത്. കുന്തിദേവി പറയണത് ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീക്ഷശഃ. ഭഗവാൻ ഈ നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം ഒരുപാട് ലീലകളാടിയത് കൊണ്ടാണല്ലോ വില്ലുമംഗലത്തിനെ പോലുള്ള ഭക്തന്മാര്, പൂന്താനത്തെ പോലുള്ള ഭക്തന്മാര്, മേൽപ്പത്തൂരിനെ പോലുള്ള ഭക്തന്മാരൊക്കെ ഈ ഭഗവാന്റെ കഥകളൊക്കെ പാടാനുള്ള കാരണം എന്താ? ഭഗവാൻ ഈ ലീലകളൊക്കെ ആടിയത് കൊണ്ടാണ്. അപ്പൊ കലിയുഗത്തിൽ ജീവിച്ചിരിക്കുന്ന ഭക്തന്മാർക്ക് ഭഗവാന്റെ കഥകളൊക്കെ പാടി നടക്കാൻ വേണ്ടിയാണ് ഭഗവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണമൂർത്തിയായിട്ട് അവതരിച്ചത്. അതായിരുന്നു കുന്തിദേവിയുടെ അഭിപ്രായം. എന്നിട്ട് ഭഗവാനോട് കുന്തിദേവി പറഞ്ഞു, കേവയം നാമരൂപാഭ്യാം യദുഭിസ്സഹ പാണ്ഡവാഹ ഭവതോദർശനം യതിഹി ഹൃഷീകാണാം ഇവേശിതു. അതാണ് കുന്തിസ്തുതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രം. കേവയം എന്ന് പറഞ്ഞാൽ കുന്തിദേവിയെ കുന്തിദേവിയാക്കിയതാരാ? ശ്രീകൃഷ്ണ ഭഗവാനാണ്. വയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നർത്ഥമാണ്. അപ്പൊ പാണ്ഡവന്മാരുടെയൊക്കെ പേര് ലോകം മുഴുവൻ കേൾക്കാൻ കാരണം അവർക്ക് ശ്രീകൃഷ്ണ ഭക്തി ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ഭഗവാനില്ലെങ്കിൽ പാണ്ഡവന്മാരുടെ കഥ ആരും പറയില്ല, കുന്തിദേവിയുടെ കഥ ആരും പറയില്ല. ഏതുപോലെ ഹൃഷീകാണാം ഇവേശിതുഹു. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവാത്മാവാണ്. ജീവാത്മാവ് ശരീരം വിട്ടുപോയാൽ അതിനെന്താ പറയുക? അതിനെ ശവം എന്ന് പറയും. ശവത്തിൽ കണ്ണും കാലും കയ്യും മൂക്കൊക്കെ ഉണ്ട്, പക്ഷേ ശവം കുറച്ചു നേരേ വെക്കുള്ളൂ, എത്രയും പെട്ടെന്ന് കൊണ്ടോട് ദഹിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പം അതേപോലെ ഒരു ശരീരത്തിൻ്റെ മുഴുവൻ ചൈതന്യവും ജീവാത്മാവാണ്. ഇതേപോലെ കുന്തിദേവി പറഞ്ഞു, ഭഗവാനില്ലെങ്കിൽ ഞങ്ങളൊക്കെ വാസ്തവത്തിൽ വെറും ശവം പോലെയായി തീരും. അപ്പം ഞങ്ങളെ ഞങ്ങളാക്കിയത്, കുന്തിദേവിയെ കുന്തിദേവിയാക്കിയത്, ധർമ്മപുത്രരെ ധർമ്മപുത്രരാക്കിയത്, ഭീമനെ ഭീമനാക്കിയത്, അർജുനനെ അർജുനനാക്കിയത്, നകുലസഹദേവന്മാരെ നകുലസഹദേവന്മാരാക്കിയതൊക്കെ ആരാ? ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്നർത്ഥം. ഭഗവാനില്ലായിരുന്നുവെങ്കിൽ അവരുടെ കഥകളൊന്നും ആരും പാടില്ലായിരുന്നു എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന് അത്രയേറെ പ്രാധാന്യം എൻ്റെ ജീവിതത്തിലുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ സർവസ്വവും ഭഗവാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുന്തിദേവി ആ സ്തുതി പൂർണ്ണമാക്കുന്നത്. പിന്നെ അവസാനം കുറേ മന്ത്രങ്ങൾ ജപിച്ച് കുറേ നാമങ്ങൾ ജപിച്ച് ആ അമ്മ ഭഗവാനെ നമസ്കരിക്കുകയാണ്. ഭാഗവതത്തിലെ ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന മന്ത്രമാണ് കുന്തിസ്തുതിയിൽ അവസാനം കാണുന്ന നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ശ്രീകൃഷ്ണ കൃഷ്ണസഖ വൃഷ്ണിർഷഭാവനിധൃഗ്രാജന്യവംശദഹനാൻ അപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജ സുരാർത്തിഹരാവതാര യോഗേശ്വര അഖിലഗുരോ ഭഗവൻ നമസ്തേ. ഭഗവാന്റെ അനേകം നാമങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനം ഭഗവാനെ നമസ്കാരം അർപ്പിക്കുകയാണ് ആ ശ്ലോകം. ഭാഗവതത്തിൽ രണ്ട് ഭാഗത്താണ് ഈ ശ്ലോകം ഉള്ളത്. ഒന്ന് കുന്തിസ്തുതിയിലുമുണ്ട്, പിന്നെ അവസാനം ഒരു ഭാഗത്ത് ഈ ശ്ലോകം ആവർത്തിക്കുന്നുണ്ട്. ആരാണോ ദിവസേന രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഈ മന്ത്രം ചൊല്ലി ഭഗവാനെ നമസ്കരിക്കുന്നത് അവർക്ക് വളരെ വേഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രസാദം ലഭിക്കും എന്ന് ഭാഗവതത്തിൽ രണ്ടോ മൂന്നോ സ്ഥലത്ത് പറയുന്നു. അപ്പം നമ്മളെല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ഈ കുന്തിസ്തുതിയിലെ അവസാനത്തെ ഒരു മന്ത്രം ഒരു മൂന്ന് തവണയെങ്കിലും ചൊല്ലിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ നേരത്തെ നമസ്കരിക്കണം എന്ന് പറയും. പിന്നെ വൈകുന്നേരം അത് ഒന്ന് രാവിലെയും ഒന്ന് വൈകുന്നേരവും ദിവസേന ഭഗവാനെ ഈ മന്ത്രം ചൊല്ലി നമസ്കരിച്ചാൽ വളരെ വേഗത്തിൽ ഭഗവാൻ പ്രസാദിക്കുമെന്ന് bhagavatham-ത്തിൽ മൂന്ന് നാല് സ്ഥലത്ത് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വാക്കുകളിവിടെ സമർപ്പിക്കുകയാണ്.